നമ്മളങ്ങനെ ഇവിടെ എത്തിയ അപ്പം അവിടെ താറിടുന്നുണ്ട്. ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തലശ്ശേരി കോഴിക്കോട് പോകുന്ന വഴിയാണ് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ കൂത്തുപറമ്പ്, വയനാട് അങ്ങനെയുള്ള ഏരിയയിൽ പോവാ. ഇങ്ങനെ പോയാലും നമുക്ക് കോഴിക്കോട് എത്താൻ പറ്റും കേട്ടോ, തലശ്ശേരി എത്താൻ പറ്റും. അതിന് ഒരുപാട് ഷോർട്ട് വഴികളുണ്ട്. അറിയാതെ പേര് വരണ്ട, അറിയുന്നവരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ എവിടെയോ ഞാനത് കേട്ട ഒരു അറിവാണ് ഞാൻ ഇപ്പം നിങ്ങളോട് പറഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ആവലേ ഉണ്ടാവും. നമുക്കൊരിക്കലും അത് മുന്നോട്ട് നമുക്കത് വിജയിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല.
മനസ്സിലായോ? അപ്പൊ നമ്മളത് വിജയിപ്പിച്ചെടുക്കേണ്ടത് എന്താണ്? നമ്മൾ അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. കാരണം ബുദ്ധിമുട്ടുണ്ടാവും, ഏത് കാര്യങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും. ശ്രമിച്ചാൽ നേടിയെടുക്കാൻ കഴിയാതെ ഒന്നുമില്ല. എല്ലാം ദൈവം തരട്ടെന്ന് പറഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദൈവം തരണ്ടിക്ക് എന്താവണം? നിങ്ങൾ പ്രയത്നിക്കണം. താൻ പാതി ദൈവം പാതി എന്തുകൊണ്ടാണ് പറയുന്നത്? ദൈവം തരും. ദൈവം തരേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം? ആദ്യം നിങ്ങൾ അതിന് തയ്യാറായിരിക്കണം. തയ്യാറായിരുന്നാൽ മാത്രം പോരാ, നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിക്കണം. അപ്പൊ എന്താവും? ഇവിടെ ഒരുക്കി തരും. അല്ലാണ്ട് എല്ലാം നമുക്ക് ദൈവം തരുമെന്ന് പറഞ്ഞാൽ അത് വെട്ടിത്തരാന്ന്. അത് നിങ്ങളെ സമയം, വിലപ്പെട്ട വലിയ സമയമാണ് നിങ്ങൾ കൊണ്ടേ കളയുന്നത്. കാരണം നിങ്ങൾക്ക് ഇനി നഷ്ടപ്പെട്ടു പോയ സമയം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? നഷ്ടപ്പെട്ടു പോയ കാലം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ? ഇല്ല. നിങ്ങളത് എനിക്ക് മോശമയാണ്, എനിക്ക് കണ്ടകശനിയാണ്, ജന്മശനിയാണ്, ഏറശനിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അവിടെ ഒതുങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. അപ്പൊ അതിനെന്ത് ചെയ്യണം? ആദ്യം നിങ്ങൾ അതിന് വേണ്ടി പ്രയത്നിക്കുക. അതിന് പറ്റിയ ആൾക്കാരെ നിങ്ങൾ കണ്ടെത്തുക. നല്ല ബുദ്ധിപൂർവ്വം നല്ലോണം ആലോചിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിച്ച് ചെയ്യുക. ചില കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകും, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില കാര്യങ്ങളിൽ നമ്മൾ പെട്ടുപോകുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എന്തുകൊണ്ടാണ്? നമ്മളെ അശ്രദ്ധക്കുറവ് കൊണ്ടാണ്. കാരണം നിങ്ങളെ രഹസ്യം നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ രണ്ടാമതൊരാളോട് പറയുമ്പോൾ മാത്രമേ അയാൾക്ക് നിങ്ങളെ രഹസ്യം അറിയൂ. കാരണം നമ്മളെ രഹസ്യങ്ങൾ അറിയാൻ താല്പര്യം ഉണ്ടാവും. അത് നമ്മളെന്താക്കുക, നമ്മളെ രഹസ്യം നമ്മൾ ഉള്ളിൽ തന്നെ വെക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളോട് നമുക്ക് ഷെയർ ചെയ്യാം, കുഴപ്പമില്ല. മനസ്സിലായോ? അല്ലാതെ നമ്മളത് അയാളോട് പറയുമ്പോൾ അയാളെന്താവും, കുറേ കഴിയുമ്പോൾ അയാൾ തെറ്റും. ഏതെങ്കിലും കാരണവശാൽ അയാൾ തെറ്റിക്കഴിഞ്ഞാൽ അയാളെന്താക്കും, ഇതത്രയും വിളിച്ചു പറയും, ഇല്ലേ? അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ എന്താ ചെയ്യണം, നമ്മളെ മൈൻഡിനെ, നമ്മളെ മനസ്സിനെ നമ്മൾ കൺട്രോളിൽ കൊണ്ടുവരിക, നമ്മളെ കൺട്രോളിൽ കൊണ്ടുവരണം. ശ്രദ്ധാപൂർവം അത് ഉപയോഗിക്കുക. അല്ലാതെ തൊട്ടേനും പിടിച്ചെല്ലാം വാശിയും വൈരാഗ്യം ദേഷ്യവും പിടിച്ചിട്ട് ഇപ്പൊ ഇതിനിടയിൽ അങ്ങാറ്റം TV-യിൽ അങ്ങനെ പറഞ്ഞു കേട്ടു, അപ്പുറത്ത് പാട്ട് വെച്ചിട്ട് ഓഫാക്കാൻ വേണ്ടി പറഞ്ഞു, കേട്ടില്ല. ഓൻ വന്ന് ഇപ്പുറത്ത് വന്ന് നെഞ്ഞത്തും കൈക്കെല്ലാം കൊണ്ട് കുത്തിയിട്ട് പോയി. കാരണം അതാണ് ഇപ്പൊ എന്തുകൊണ്ടാ അത് അങ്ങനെ സംഭവിക്കുന്നു എന്നാണ് ആദ്യം ചോദ്യം. പണ്ട് കാലത്തൊന്നും ഇതില്ലല്ലോ. ഇപ്പൊ നമ്മളെ നിയമം കർശനമല്ലാതെ കൊണ്ടായിപ്പോയോ? അതുകൊണ്ടാണോ? അല്ലല്ലോ, നമ്മളെ നിയമം ശക്തമാണ് തന്നെയാണ്. നമ്മളെ നിയമം, ഇവിടുത്തെ നിയമങ്ങൾ അതിന് ശക്തി കുറവൊന്നുമില്ല. പക്ഷെ അത് എന്താക്കുന്ന വെച്ച് കഴിഞ്ഞാല് നമ്മളെ കുറച്ച് നല്ല സമയത്ത് ചിലപ്പോൾ നമ്മൾ അതിൽ നിന്ന് ഊരി രക്ഷപ്പെടും. നല്ല സമയം മോശം സമയമുണ്ട്, അതില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കുറേ കാലം ഞാൻ ഗുഹയിലും കാട്ടിലും ആ സമയം അങ്ങനെ ചെറിയ സമയം അവിടെ ബ്ലോക്ക് സമയത്തിനുള്ളിൽ കൂത്തുപറമ്പ് എത്തുന്നുണ്ടാവും. അപ്പൊ അതിനിടയിൽ ആളി കൊടുക്കണം, എല്ലാം ചെയ്യണം. അപ്പൊ അതുകൊണ്ട് ആ ധൃതി പിടിച്ചിട്ട് അവനവന്റെ ചോറ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണ്ടേ വൈകുന്നേരം ആകുമ്പോക്ക്. അല്ലെങ്കിൽ അവർക്ക് പൈസ മുതലാളി കൊടുക്കുമ്പോൾ അത് കണക്കാക്കി ചെയ്ത് കൊടുക്കണ്ടെങ്കിൽ എന്താവണം. അത് മാത്രമല്ല, ഇപ്പം RTOന്റെ ഇതിൽ ഇത്ര സമയത്ത് അവിടുന്ന് വിട്ടു കഴിഞ്ഞാൽ ഇത്ര സമയത്ത് അടുത്ത സ്റ്റോപ്പിൽ എത്തണമെന്ന് കണക്കുണ്ട്. അതുകൊണ്ടാണ് അവരിങ്ങനെ പരക്കെ പായുന്നത്. അല്ലാണ്ട് ബസ്സുകാരെ മോശമായിട്ടൊന്നും കാണുമൊന്നും വേണ്ട. കാരണം അവര് എങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് ജീവൻ പോലും പണയം വെച്ച് ഒരു ആംബുലൻസുകാരന് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല, ഒരു ഫയർഫോഴ്സുകാരന് ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ ഒരു ബസ്സുകാരന് അതിന്റെ രണ്ടരട്ടി മടങ്ങാണ് ബുദ്ധിമുട്ട്. എന്താണെന്ന് വെച്ചാൽ ഒന്ന് ആളെ കയറ്റണം, ആള് കയറുന്ന ഇറങ്ങുന്ന ശ്രദ്ധിക്കണം. രണ്ടാമത് ഓരോ സ്റ്റോപ്പിൽ ഇത്ര ഇത്ര സെക്കൻഡ് കൊണ്ട് എത്തണമെന്ന് കണക്കുണ്ടാവും. അപ്പൊ അത്രയും ഓടി എത്തണ്ട അവര്. അതുകൊണ്ട് ബസ്സുകാരെ ബുദ്ധിമുട്ടായിട്ട് കാണണ്ട. നമ്മളാ കൊണ്ടുപോവുക യാത്ര ചെയ്യാന്ന് വെച്ചാൽ അതെന്ന് വെച്ചാൽ RTO കൊടുക്കുന്ന സമയം കണക്കാവണം. എല്ലാവരും ബസ് എടുത്തു കഴിഞ്ഞാൽ എന്താവും, ഇത് തന്നെയാണ് കുഴപ്പമുണ്ടാവുക. കാരണം ഒരു റൂട്ടിൽ ബസ്സില്ലെങ്കിലും അത് ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, എൻ്റെ കൊച്ചറിവ് വെച്ച് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അത് കുറേ പേര് ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ബസ്സുകാർ തട്ടിയിട്ട് ബസ്സുകാർ അങ്ങനെയാന്ന് ബസ്സുകാർ ഇങ്ങനെയാണ്. അത് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ റോട്ടിൽ ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കണം. ബസ്സുകാർ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ. ബസ്സുകാരെന്നല്ല മറ്റുള്ള വാഹനം ഓട്ടിക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. റോഡിൽ ഇറങ്ങുമ്പോൾ നമ്മൾ മറ്റുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ട് യാത്ര ചെയ്യാതിരിക്കുക, റോഡിൽ തന്നെ ശ്രദ്ധിക്കുക. ഇത് പറഞ്ഞില്ലേ ഗാന്ധപ്പാറ, സൂചിപ്പാറ എന്നൊക്കെ, അങ്ങനെ ഒരുപാട് സ്പോട്ടുകളുണ്ട്. അത് നിങ്ങൾക്ക് വെക്കേഷൻ ടൈമിനൊക്കെ നിങ്ങൾക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കൂടി വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. നമുക്കറിയാത്ത കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെയുള്ള ഇതിലേ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ പുതിയ അറിവുകളല്ലേ. കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട് എവിടെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? പറഞ്ഞേ, ആരെങ്കിലും അറിയെങ്കിൽ കമന്റ് ചെയ്യണം. കേരളത്തിലെ ആദ്യത്തെ എയർപോർട്ട് അവിടെ ഒരു തവണയേ ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ളൂ വിമാനം. ഒരു തവണ മാത്രമേ അവിടെ പിന്നെ ഇത് ടേക്ക് ഓഫ് ചെയ്തിട്ടുള്ളൂ, പിന്നെ ചെയ്തിട്ടില്ല. ഇപ്പൊ അത് റൺവേ ഒക്കെ പൂട്ടിയിട്ട പോലെ തന്നെയാണ് ഉള്ളത്.
പലതവണ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വെച്ചാൽ ചെറിയ മിനി വിമാനമാണ് ഇറക്കിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ വലിയ വിമാനം ഇറക്കിയിട്ടുള്ളൂ. അത് എവിടെയാന്ന് പറയാൻ പറ്റുമോ? അറിയുവാണെങ്കിൽ കമന്റ് ചെയ്യാം. കമന്റ് ബോക്സിൽ നിങ്ങൾ ഇടുക കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല നല്ല കമന്റ്സ് അയക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന ഈ ക്ഷേത്ര കാഴ്ചകൾ, അത്രയും കഷ്ടപ്പെട്ട് ഓരോ ക്ഷേത്രങ്ങൾ ചെയ്യുമ്പം ആ ക്ഷേത്ര കാഴ്ചകൾ ലോകം മുഴുവൻ എത്തിക്കാൻ, ലോക ജനതയുടെ കയ്യിലേക്ക് നമ്മൾ ആ ദേശത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ആചാരം, അവിടുത്തെ അനുഷ്ഠാനമൊക്കെ നമുക്ക് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ, നമ്മളെ ജില്ലയിലുള്ള ആ മഹത്തമായ ആ പുണ്യക്ഷേത്രം ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തികളൊക്കെ ചെയ്യുന്ന ക്ഷേത്രങ്ങളായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ആ ക്ഷേത്രം നമുക്ക് ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കാൻ കഴിയും. അതിനാണ് നിങ്ങളോട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല നല്ല കമൻസ് അയക്കണം എന്നൊക്കെ പറയുന്നത് കൂടുതൽ ആൾക്കാരുടെ ഇടയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ തന്നെയാണ് ഒരുപാട് ക്ഷേത്രങ്ങൾ എനിക്ക് പോകാനുള്ള മാർഗങ്ങളും വഴികളും ഒക്കെ പറഞ്ഞു തരുന്നത്. നമ്മൾ എത്തിപ്പെടാതെ നമ്മൾ പോയതൊക്കെ അനേക ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടെങ്കിലും ചില ക്ഷേത്രത്തിന്റെ കുഴപ്പം എന്താ അറിയാം, അവിടുത്തെ ചരിത്രം ഐതിഹ്യങ്ങളൊന്നും അവർക്ക് പോലും അറിയില്ല. അവരെന്നെ പറഞ്ഞു വെച്ചാൽ കിട്ടാട്ടം പറഞ്ഞു, ഗോവിന്ദാട്ടം പറഞ്ഞു, നാരായണേട്ടൻ പറഞ്ഞു, പണ്ട് അങ്ങനെയാണ് പണ്ട് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഒന്നും ചരിത്രമാവില്ല. അപ്പൊ അതാണ് കാരണം. എത്ര കാലപ്പഴക്കം ചോദിച്ചു കഴിഞ്ഞാൽ പറയും 4000 3000. കാരണം അത്രയൊന്നും അവർക്ക് അറിയാത്ത കാര്യങ്ങൾ പറയരുത് എന്നാണ്. കാരണം നമ്മൾ ലോക ജനതയുടെ മുന്നിൽ കൊടുക്കുമ്പോൾ നിങ്ങൾ തരുന്ന തെറ്റായ മെസ്സേജ് ആയിരിക്കും ചിലപ്പോൾ അവരറിഞ്ഞ് നിൽക്കുന്നുണ്ടാവുക. അതുകൊണ്ട് നമ്മളെന്താക്കുക, നമുക്ക് ഉറപ്പുള്ള മെസ്സേജുകൾ മാത്രം. പാനുണ്ട മഹാദേവ ക്ഷേത്രം ഇവിടുന്നാണ് പോവുക കേട്ടോ. കായലോട് എന്ന് പറയും ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടുന്നാണ് തെറ്റുക, ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ കൂത്തൂർ പോകുന്ന വഴിയാണ്. ഇതാ ഈ കാറ് വരുന്നുണ്ടോ, ആ വഴിയാണ് പോവുക. നേരെ പോയി കുറേ അങ്ങോട്ടെത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്. അവിടെ ഒരു വലിയ ബോർഡുണ്ട്, ഒരു വായനശാലയുണ്ട്. വായനശാലയുടെ സൈഡിലേക്ക് കൂടി ഒരു റോഡുണ്ട് കേട്ടോ. അവിടെ വെച്ചാലും പറഞ്ഞു തരും. കാരണം ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു മഹാദേവ ക്ഷേത്രമാണ് വരുന്നത്. അത് ഇരുന്നിട്ടുള്ള രൂപത്തിലാണ്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ സഹായങ്ങൾ നിങ്ങളെ സഹായങ്ങൾ കൊണ്ട് മാത്രമാണ് അത്രമേ എത്തിക്കാൻ പറ്റത്. അപ്പോൾ ഇനിയും നിങ്ങളെ സഹായങ്ങൾ അവിടെ വിജയിപ്പിച്ച് ആ ദേശത്തെ മുഴുവനും ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പറ്റും. കാരണം ധാരാളം ജനങ്ങൾ വരുമ്പം, കാരണം ആ ദേശത്ത് ഒരുപാട് പണിയില്ലാത്ത ചെറുപ്പക്കാരുണ്ടാവും, ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൽ അവർ ലോണോ കാര്യങ്ങളോ എന്തോ എടുത്തായാലും അവർ നല്ലൊരു കച്ചവടം തുടങ്ങും. ആ കച്ചവടം അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തിനും ഗുണമുണ്ടാവും, ആ ദേശ ഉയർച്ചയുണ്ടാവും. ഞാൻ ധാരാളം ചിലപ്പോൾ ഹോട്ടൽ തുടങ്ങും, അല്ലെങ്കിൽ നിൽക്കാൻ ദൂരത്തു നിന്നെല്ലാം വിദേശികളെല്ലാം വരുമ്പം അവർക്ക് നിൽക്കാനുള്ള ഹോട്ടൽ വരും. അപ്പം നിങ്ങൾ ആ ദേശമല്ലേ പുരോഗതിയിലേക്ക് വരുന്ന ആ ഒരു ക്ഷേത്രം കാരനല്ലേ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. നിങ്ങളത് നെഗറ്റീവായിട്ട് കാണണ്ട, കച്ചവട കേന്ദ്രമാക്കിയിട്ടല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല പറയുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച വരുമ്പോൾ ആ ക്ഷേത്രം കാരണം ആ ദേശത്തെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാവും. ഇപ്പം ഷിർഡി സായിബാബ ആദ്യം ബാബ വന്നു എന്ന് പറഞ്ഞ സ്ഥലം വേറെയുണ്ട്. ഷിർഡിയിൽ പോകുന്ന കുറേ മുമ്പ് ഇങ്ങോട്ടായിട്ട് വരിക. ആ സ്ഥലത്ത് എന്തോ പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല. അതുകൊണ്ട് അവിടെ ഞാൻ പോയിട്ടുണ്ട്, സമാധി മണ്ഡപത്തിൽ പോയിട്ടുണ്ട്. അവിടെ സമാധി മണ്ഡപമല്ല, അവിടെ ബാബ വന്ന് ഇരുന്നു എന്ന് പറഞ്ഞ സ്ഥലമാണ്. നമ്മളെ പോകുന്ന വഴിക്ക് തന്നെ വരിക. അതിൻ്റെ വിഷമങ്ങൾ മനസ്സിലാവില്ല യാത്രയിൽ. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാനെല്ലാം ചില സമയങ്ങളിൽ നിങ്ങളെന്താ പറയുക, രാവിലെ വീട്ടിൽ നിന്ന് പുലർച്ചെ കഴിക്കും വിട്ടിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ നിന്ന് വിട്ടിട്ടുണ്ടാവുക. അത് ഞാൻ ആ മറ്റോ ക്ഷേത്രത്തിൽ എത്തുമ്പോൾ ചിലപ്പോൾ വൈകിട്ടായിരിക്കും, പിറ്റേ ദിവസം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അതുവരെ ഭക്ഷണവും വെള്ളവും ഒന്നും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് വൈകുന്നേരത്തെ ആ ഒരു വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് ആയിരിക്കും അത്ര രാവിലെ വിട്ടിട്ടുണ്ടാവുക. ചില ഉൾസ്ഥലത്തെല്ലാം നമുക്ക് വഴി അറിയാതെ നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലങ്ങളുണ്ട്. ഗൂഗിളിൽ കണ്ടിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ എവിടെയെങ്കിലും എത്തിപ്പോവും, നമുക്ക് ലക്ഷ്യത്തേക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റില്ല. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും. അപ്പോൾ അതെന്ന് വെച്ചാൽ ഷിർഡിയിൽ നമ്മൾ പോകുമ്പോൾ ആദ്യം ഒരു സാധാ ഒരു ഗ്രാമമായിരുന്നു അത്. അങ്ങനെ ബാബ അവിടെ വന്നു. ബാബ അങ്ങനെ ഒരുപാട് പേർക്ക് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറ്റിക്കൊടുത്തു. ബാബ സിദ്ധവൈദ്യമൊക്കെ പഠിച്ച ആളാണ്.
അപ്പം അദ്ദേഹം അവിടെ ഒരുപാട് ജീവകാരുണ്യ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ അവിടെ ഒരു ദേശത്ത് ഒരു വൈദ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹവും ഇദ്ദേഹവുമായിട്ട്, ഇദ്ദേഹം ബാബ അങ്ങനെ ഫൈറ്റിങ്ങിനൊന്നും പോകാറില്ല. പക്ഷെ അദ്ദേഹം ബാബേനോട് ഫൈറ്റിങ്ങിന് വന്നു. ബാബ ജയിച്ചുകൊണ്ടെല്ലാം തള്ളി. കാരണം അതെല്ലാം മഹാപ്രഭുവാണ്. ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുന്ന ഒരാളാണ് ഷിർഡി സായി ബാബ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ അറിയാതെ ഓർമ്മ, കുട്ടിക്കാലം മുതലേ അദ്ദേഹത്തെ വലിയ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസാദമൊക്കെ തിന്നിട്ടാണ് കുറേ കാലം നമ്മൾ മുന്നോട്ടുള്ള ജീവിതയാത്ര ഓരോ ദിവസം തള്ളിക്കളഞ്ഞത്. കാരണം അത്രയും ബുദ്ധിമുട്ടുള്ള കാലം ഉണ്ടായിരുന്നു മുമ്പിട്ട് എന്നാ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ബാബ അവിടെ സമാധി ഷിർഡിയിലാണ് ബാബ. അപ്പം അവിടെ തന്നെ ബാബേനെ അടക്കം ചെയ്ത സ്ഥലമൊക്കെ ഉണ്ട്. നമ്മളിതാ ഇവിടെ എത്തി കേട്ടോ. ഇതാണ് തിരുവഞ്ചേരിക്കാവ്. ഇതിൻ്റെ അപ്പുറം മറ്റൊരു റോഡ് ഉണ്ട്, പക്ഷെ അതെനിക്ക് വ്യക്തമാവാതെ കൊണ്ടാണ് എനിക്ക് ഒരിക്കലേ നമ്മൾ വന്നിട്ടുള്ളൂ. നല്ല റോഡ് വേറെ ഒന്നുണ്ട് അപ്പുറം, അതും വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കനാലിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. വെറുതെ ഒരു കാര്യമില്ലാതെ വെറുതെ ഉണ്ടാക്കി വെച്ച സാധനം ഇതല്ലോ. പിന്നെ ജലസംഭരണി എന്ന് പറയാം, അത്രയേ പറയാൻ കഴിയും. ദേശത്ത് കുടിവെള്ളം ബുദ്ധിമുട്ടില്ല. ഇതെല്ലാം മുന്നും പിന്നും ചിന്തിക്കാണ്ട് വെറുതെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളാണ്. വെറുതെ ആ സമയത്ത് അങ്ങനെ ഉണ്ടാക്കി. അന്ന് അത് ആവശ്യമായി തോന്നി. പക്ഷെ വിചാരിച്ച പോലെ വിജയിച്ചിട്ടില്ല. പല സ്ഥലത്തും വിജയിച്ചിട്ടില്ല. എല്ലാ സ്ഥലത്തും അല്ല ഞാൻ പറഞ്ഞു, ചില സ്ഥലത്തൊക്കെ വിജയിച്ചിട്ടുണ്ട്. ഇത് നല്ല കാലാവസ്ഥ കേട്ടോ. ഈ ഒരു കാലാവസ്ഥ ചൂടും അറിയുന്നില്ല, തണുപ്പുമില്ല. ഒരു മീഡിയം തണുപ്പും മീഡിയം ചൂടും. നോർത്ത് ഇന്ത്യയിൽ ചില സ്ഥലത്തെല്ലാം പോകുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ അവസ്ഥ. നേരെ അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്, അത് എങ്ങോട്ടാണെന്നറിയില്ല. ഇത് നമ്മൾ തിരുവഞ്ചേരിക്കാവ് കേട്ടോ. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ട് കല്ലിറക്കിയിട്ടുണ്ട്. ഇനിയുണ്ട് ഒരുപാട് വർക്കും കാര്യങ്ങളും പണിയെല്ലാം വരാൻ. അപ്പം നിങ്ങളെ സഹായം അത് അവിടെ ഉണ്ടാവണം കേട്ടോ. ഞാനത് സൂപ്പർ പവറുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് ഒരു 10 സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ 100 സ്ഥലത്ത് നിന്നിട്ട് നിങ്ങൾ ജപവും കാര്യവും ഒക്കെ ചെയ്യേണ്ട സമയത്ത് നമ്മളിപ്പോൾ ഒരു വേണ്ട ഒരു ആ ആ
നമുക്ക് ഏത് വഴി, ഈ വഴി വേണം പോവാ, അല്ലെ ഈ വഴി വേണം പോവാ, ഇത് തന്നെ പോവാ.
അതെയാ മെയിൻ റോഡ് പോണ്ടിയാ.
വേണ്ട വേണ്ട, ഇതിന്റെ പോക്കറ്റ്
ആ ഇത് നമ്മളെ തിരുവഞ്ചേരിക്കാവ് കേട്ടോ. നമ്മളിപ്പം പോകുന്നത് ഒരു ശക്തിയ മൂലസ്ഥാനത്താണ്. ശാക്തേയം എന്ന് പറയും കേട്ടോ. ഈ കൗള സമ്പ്രദായത്തിലുള്ള ഇത് കേട്ടോ. ഉത്തമ മാർഗം അല്ലാന്ന് തോന്നുന്നു, അറിയില്ല. ഓ ആ ആ ആ ആ വിട്ടോ വിട്ടോ വിട്ടോ. ഇത് റൗണ്ട് ആകൃതിയിലാണ് കേട്ടോ. അതിന് വേറെ പേര് പറയാനുണ്ട്, ഞാൻ മറന്നു പോയിട്ടാണ്, വേറെ ഒന്നും പേക്കണ്ട. എൻ്റെ ഉള്ള ഒരു കുഴപ്പം ഇതാണ്, ഫുൾ മൈൻഡ് കട്ടാവുക. പഠിച്ചതെല്ലാം കുറേ ഭാഗം മറന്നു പോകുന്നു. പക്ഷെ വീണ്ടും കാണുമ്പോൾ കുറേ അങ്ങോട്ട് എത്തുമ്പോൾ ഓർമ്മ വരും. പക്ഷെ വെച്ചാൽ ഇതാണ് കുഴപ്പം. ഇതൊരു തറവാട് ഇതാണ് കേട്ടോ. ശക്തിദേവി ഉപാസിക്കുന്നതുകൊണ്ട് നമുക്ക് മറ്റുള്ള ഉപാസനയിൽ നമുക്ക് ഒരു വർഷത്തോളം ചിലത് പിടിക്കും. പക്ഷെ ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 6 മാസം കൊണ്ട് ഈ പൂജയൊക്കെ ചെയ്യുമ്പോൾ, ശക്തി ചെയ്യുമ്പോൾ 6 മാസം കൊണ്ട് അതിൻ്റെ ഫലം കാണിക്കും കേട്ടോ. ആ ആ ആ നമ്മളങ്ങനെ ഇവിടെ എത്തിയാ. അപ്പം നല്ല നമസ്കാരം. ബാക്കി കാഴ്ചകൾ നമുക്ക് പിന്നെ കാണാം.